ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ദോശമാവ് കൊണ്ട് ഉണ്ടാക്കിയ ജിലേബിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതാദ്യം ആക്കിയതാണ്, ഒരു ഡിസൈനെല്ലാം ആക്കിയിട്ട്. പിന്നെ ശരിക്കും ജിലേബീന്റെ അതേപോലെ തന്നെ ആക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനിതിൽ മറ്റേ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. വെറും നമ്മളെ അരിക്കൂട്ടും കുറച്ച് മൈദയും ചേർത്ത് കളറിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. വേറെയുള്ള ഫുഡ് കളറൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ കുറച്ച് പഞ്ചസാര, ഏലക്കായ, പിന്നെ ചെറുനാരങ്ങേന്റെ നീര്, ഇത്രയാണ് ഞാൻ ചേർത്തിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഓക്കേ.